ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവത്തിൽ അഞ്ചൽ പോലീസിൽ നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്ന് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി കൊട്ടാരക്കര റൂറൽ എസ് പിക്ക് പരാതി നൽകി. ഈ പരാതിയിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആയൂർ ബിജു പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
ഈ മാസം പതിനേഴാം തീയതി ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുയോഗം കൂടുകയുണ്ടായി. ഈ പൊതുയോഗ നടപടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ മൂന്ന് മെമ്പർമാരും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാരും ബാങ്കിൽ വിഷയങ്ങളുണ്ടാക്കി. പൊതുയോഗത്തിലെ നടപടികൾ, അജണ്ടകൾ പൂർത്തിയാക്കി ഞങ്ങൾ പിരിഞ്ഞതിനു ശേഷം സെക്രട്ടറിയെയും രണ്ടോളം വരുന്ന വനിതാ മെമ്പർമാരെയും തടഞ്ഞു വയ്ക്കുകയും അവരെ ഒരു ഏകദേശം എട്ട് മണി സമയം വരെ അവിടെ അവർക്ക് വെളിയിലേക്ക് ഇറങ്ങുവാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. തകർച്ചയിലായിരുന്ന ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിനെ സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഒരു പരിധിവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ ഭരണസമിതിക്ക് സാധ്യമായിട്ടുണ്ട്. അതിൽ കലിപൂണ്ട അസൂയാലുക്കളായ കോൺഗ്രസിലെ ഒരു വിഭാഗവും, അത് എടുത്തു പറയേണ്ട പേര് കോൺഗ്രസിന്റെ ഒരു കെ പി സി സി സെക്രട്ടറിയായ സൈമൺ അലക്സ് ആണ്. സൈമൺ അലക്സ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അദ്ദേഹത്തിന്റെ പാനൽ പരാജയപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പാനൽ പരാജയപ്പെട്ട അന്ന് മുതൽ, ഈ ഭരണസമിതി അധികാരമേറ്റ ദിവസം മുതൽ ബാങ്കിനെ ഇല്ലാതാക്കാനുള്ള ശ്രമവുമായി ഇദ്ദേഹം പോവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇദ്ദേഹം ബാങ്ക് സെക്രട്ടറിയെ തടഞ്ഞു വെച്ചു. ഇതിന്റെ ഒരു ഏകദേശം നാല് മാസം മുമ്പിട്ട് സമാനമായി അവിടുത്തെ ഓ, സെക്രട്ടറിയെയും വനിതാ ജീവനക്കാരെയും ജീവനക്കാരെയും ബന്ദികളാക്കി രാത്രി ഒൻപത് മണി വരെ അവരവിടെ തടഞ്ഞു വെച്ചു. അന്ന് അഞ്ചൽ പോലീസ് എത്തിയാണ് ഈ വിഷയങ്ങൾ പരിഹരിച്ചത്. കഴിഞ്ഞ ദിവസവും പോലീസ് എത്തിയിരുന്നു. അതിനിടയിൽ ഒരു ദിവസം സെക്രട്ടറി എന്ന ആ, അതിന് ഇടയിൽ പ്രസിഡന്റായ എന്നെ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി മർദ്ദിക്കുകയുണ്ടായി. ഈ മൂന്ന് വിഷയങ്ങളിലും ഞങ്ങൾക്ക് നിയമാനുസൃതമായി പോലീസിൽ നിന്ന് കിട്ടേണ്ട സംരക്ഷണം ലഭ്യമായിട്ടില്ല. ഞങ്ങൾ കേ- കേസുകൾ കൊടുത്തു, പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് അവിടെ എത്തുമ്പോൾ അഞ്ചൽ പോലീസ് അധികാരികൾ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധ്യമായത്. കഴിഞ്ഞ ദിവസവും അത് തന്നെയാണ്. അതിന് തൊട്ട് ത- തലേ ആ, ആഴ്ചയിൽ നടന്ന അടിവിഷയത്തിനും അത് തന്നെയാണ്. അതിന് മൂന്ന് മാസം മുന്നേ ഞങ്ങളുടെ ബാങ്കിലെ ജീവനക്കാരെയും ആ സെക്രട്ടറിയെയും തടഞ്ഞു വെച്ച ദിവസവും ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് ജീവനക്കാർക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് വേട്ടക്കാരോടൊപ്പം നിന്നുകൊണ്ട് നിയമത്തെയും നിയമസംഹിതയെയും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട ആ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ, കൊല്ലം റൂറൽ എസ് പിക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ബാങ്കിനും ബാങ്കിലെ ജീവനക്കാർക്കും സെക്രട്ടറിക്കും ഭരണസമിതിക്കും വേണ്ട സംരക്ഷണം നൽകുവാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇനി എന്താ നമ്മുടെ
പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി നടപ്പിലാക്കാൻ തയ്യാറായില്ല എങ്കിൽ ഉന്നത നീതിപീഠത്തെ സമീപിക്കുകയും ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കുകയും വേണ്ടി വന്നാൽ ഹൈക്കോടതിയെ സമീപിക്കാനുമുള്ള ആ തീരുമാനമാണ് ഞങ്ങൾ ഭരണസമിതി എടുത്തിരിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.